നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. റേഷൻ കട ഉടമകളുടെ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് അഭികാമ്യമോ? ജനകീയ സംവാദ സദസ്സ് ഒരുക്കി വള്ളത്തോൾ സ്മാരക വായനശാല. തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ നടതുറപ്പ് പൊങ്കാല മഹോത്സവത്തിൽ ആയിരങ്ങൾ പൊങ്കാലയർപ്പിച്ചു. അളഗപ്പനഗർ പഞ്ചായത്തിലെ വരാക്കര പുളിഞ്ചോട് വീട് തകർന്നു വീണു. പുതുക്കാട് ചെങ്ങാലൂർ സ്വദേശി റുമേനിയയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രക്കിടെ വിമാനത്തിൽ മരിച്ചു. ചാലക്കുടി ചോല ആർട്സ് ഗ്യാലറിയിൽ റെമനൻസ് ചിത്രശില്പ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് സെന്ററിൽ ദീപാലങ്കാര പന്തലിന്റെ കാൽനാട്ടൽ വെഞ്ചിരിപ്പ് കർമ്മം നടത്തി. Nandikkara government vocational higher secondary സ്കൂളിന് വാങ്ങിയ സ്കൂൾ ബസ് കൈമാറി. പേരാമ്പ്ര സെയിന്റ് ആന്റണീസ് ദേവാലയത്തിലെ തിരുനാളിന് കൊടികയറി. വിശദമായ വാർത്തയിലേക്ക്. റേഷൻ കട ഉടമകളുടെ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. റേഷൻ കടയുടമകളുടെ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. വേതന പാക്കേജ് വിശദമായി പഠിച്ച ശേഷം പരിഗണിക്കാമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഉറപ്പു നൽകി. കഴിഞ്ഞ മാസത്തെ ശമ്പളം നാളെ നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. മാസവേതനം പതിനഞ്ചാം തീയതിക്ക് മുൻപ് നൽകും. മന്ത്രി ജി ആർ അനിലുമായി നടത്തിയ ചർച്ചയിൽ ധാരണ എത്തിയതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരത്തോട് സഹകരിക്കാതെ സംസ്ഥാനത്ത് ഇന്ന് ഇരുന്നൂറിലധികം റേഷൻ കടകൾ തുറന്നു പ്രവർത്തിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ഇരുപതിലധികം കടകൾ തുറന്നിട്ടുണ്ട്. സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി അൻപത്തിയാറ് റേഷൻ കടകൾ തുറന്നു പ്രവർത്തിച്ചു. സമരം നടത്തുന്നത് ശരിയല്ലെന്ന് മന്ത്രിമാരായ G R Anil, K N Balagopal എന്നിവർ കഴിഞ്ഞ ദിവസം റേഷൻ വ്യാപാരികളോട് വ്യക്തമാക്കിയിരുന്നു. ചില കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ കൂടി പരിഗണിക്കേണ്ടവയാണെന്നും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് തനിയെ ഇടപെടാൻ കഴിയില്ലെന്നും മന്ത്രിമാർ വ്യാപാരികളോട് പറഞ്ഞിരുന്നു.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് അഭികാമ്യമോ? ജനകീയ സംവാദ സദസ്സ് ഒരുക്കി വള്ളത്തോൾ സ്മാരക വായനശാല. ഞായർ വൈകിട്ട് അഞ്ചു മണിക്ക് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ നായരങ്ങാടി ജംഗ്ഷനിലായിരുന്നു പരിപാടി. രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ചോ അല്ലെങ്കിൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കുക എന്നതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് എന്ത് ഗുണമാണ് അല്ലെങ്കിൽ എന്ത് ദോഷമാണ് രാജ്യത്തിന് ഉണ്ടാകുക എന്നത് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ അവസരത്തിലാണ് വള്ളത്തോൾ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ജനകീയ സംവാദ സദസ്സ് ഒരുക്കിയത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖർ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. Taluk library council programme coordinator I Balagopalan master ഉദ്ഘാടനം നിർവഹിച്ചു. Doctor C C Babu, T A Shaji, Anto Kalleli, advocate B Gopalakrishnan, advocate Shone Pellissery, advocate N V Vaisakhan എന്നിവർ പങ്കെടുത്തു.
ഞാൻ പറഞ്ഞതല്ല, ശ്രീ ഗോപാലകൃഷ്ണന്റെ താത്വികാചാര്യനായിരുന്ന ഗോൾവൽക്കർ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ കാര്യം, ഫെഡറൽ ഫോംസ് ഓഫ് ഗവൺമെന്റ്സിനെ ആഴത്തിൽ കുഴിച്ചു മൂടുക എന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇനി അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യ
തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ നടതുറപ്പ് പൊങ്കാല മഹോത്സവത്തിൽ ആയിരങ്ങൾ പൊങ്കാലയർപ്പിച്ചു. ചലച്ചിത്ര ബാലതാരം ദേവനന്ദ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി രഞ്ജിത്ത് നീലകണ്ഠൻ നമ്പൂതിരി പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകർന്ന് പൊങ്കാല സമർപ്പണത്തിന് തുടക്കം കുറിച്ചു. സിനിമാ നിർമ്മാതാവ് Sasi Ayyanchira, Qatar trade commissioner doctor K S Kochumon, Girija Anantharaman എന്നിവർ മുഖ്യാതിഥികളായി. ക്ഷേത്രം president Suresh Nellissery, secretary Manikandan Thottiparambil, convener Sunilkumar Thekkot, treasurer Sajeevan Panikkaparambil എന്നിവർ നേതൃത്വം നൽകി.
ദ്വിജവന്തിദ്വയോജ്വല മന്ദസ്മിത പ്രഭാവോരമജ്ജത്കമേശ മാനസ അനാകലിത സാദൃശ്യ ചിബുകസീ ചിന്താകലോലമുക്ത മണ്ഡിത ശ്രീപദാംബുജ മരാളീ മന്ദക മധ്യശൃംഗ.
ശ്രീമന്നഗരനായിക ചിന്താമണി ഗൃഹ വർജിത സർവശക്തിമയീ സർവ.
അളഗപ്പനഗർ പഞ്ചായത്തിലെ വരാക്കര പുളിഞ്ചോട് വീട് തകർന്നു വീണു. പുളിഞ്ചോട് കടുപ്പശ്ശേരി രഘുവിന്റെ ഓടിട്ട വീടാണ് തകർന്നത്. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞാണ് സംഭവം. കാലപ്പഴക്കം ചെന്ന വീടിന്റെ മേൽക്കൂര തകർന്ന് വീട്ടുപകരണങ്ങൾ നശിച്ചു. അപകട സമയത്ത് രഘു വീടിനകത്ത് ഉണ്ടായിരുന്നുവെങ്കിലും ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. രഘുവും ഭാര്യ രേവതിയും മകൻ രാഹുലുമാണ് വീട്ടിൽ താമസിക്കുന്നത്. വീട്ടുകാർ മാറി താമസിച്ചു. പഞ്ചായത്തംഗം അശ്വതി, ബി ജെ പി ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ ബി സന്ദീപ് എന്നിവർ വീട് സന്ദർശിച്ചു. പുതുക്കാട് ചെങ്ങാലൂർ സ്വദേശി റുമേനിയയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രക്കിടെ വിമാനത്തിൽ മരിച്ചു. പുതുക്കാട് ചെങ്ങാലൂർ പാലപ്പറമ്പിൽ ചന്ദ്രന്റെ മകൻ നിഷാദാണ് ഖത്തറിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്കുള്ള യാത്രക്കിടെ വിമാനത്തിൽ മരിച്ചത്. റുമേനിയയിൽ നിന്നും ഖത്തറിലെത്തി വിമാനം മാറി കയറുകയായിരുന്നു നിഷാദ്. റുമേനിയയിൽ ഫിറ്റർ ജോലി ചെയ്യുന്ന ഇയാൾ മൂന്ന് മാസം മുൻപാണ് നാട്ടിൽ നിന്നും പോയത്. സുഖമില്ലാത്തതിനാൽ ചികിത്സയ്ക്കായാണ് നിഷാദ് നാട്ടിലേക്ക് വന്നത്. ഞായറാഴ്ച പകൽ പത്തിന് എത്തുന്ന ഖത്തർ എയർവേസിൽ താൻ എത്തുമെന്ന് ബന്ധുക്കളെ നിഷാദ് അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് ആംബുലൻസുമായി കാത്തുനിന്ന ബന്ധുക്കളെ തേടി നിഷാദിന്റെ മരണവാർത്തയാണ് എത്തിയത്. ഭാര്യ അതുല്യ, മാതാവ് തങ്കമണി, സഹോദരി നിഷ, മകൾ ജാനകി. ചാലക്കുടി ചോല ആർട്സ് ഗാലറിയിൽ റെമനൻസ് ചിത്രശില്പ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ശില്പി വി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കലാപഠനത്തിന്റെയും കലാസ്ഥാപനങ്ങളുടെയും ആവശ്യകത പൊതുസമൂഹം തിരിച്ചറിയേണ്ടതിന്റെ പ്രാധാന്യം അനിവാര്യമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Ward councillor V J Joji അധ്യക്ഷനായി. കലാനിരൂപകനും ചിത്രകാരനുമായ ഡോക്ടർ ഷാജു നെല്ലായി മുഖ്യപ്രഭാഷണം നടത്തി. സാംസ്കാരിക പ്രവർത്തകൻ കെ വി അനിൽകുമാർ മുഖ്യാതിഥിയായി. സുരേഷ് മുട്ടത്തി, ചോല ഡയറക്ടർ ജോമോൻ ആലുക്ക, ആർട്ടിസ്റ്റുകളായ K R Kumaran, Smija Vijayan, P G Sreenivasan, Roly Simon എന്നിവർ സംസാരിച്ചു. പ്രമുഖ ശില്പികളും ചിത്രകാരന്മാരുമായ K Raghunathan, V V Vinu, O C Martin, K R Kumaran, P G Sreenivasan, Roly Simon, Venu Sen, പ്രമുഖ ചിത്രകാരിയും ഫാഷൻ ഡിസൈനറുമായ സ്മിജ വിജയൻ എന്നിവരുടെ മുപ്പതോളം കലാസൃഷ്ടികളുടെ പ്രദർശനം ഫെബ്രുവരി പത്തിന് സമാപിക്കും.
പുതുക്കാട് സെന്ററിൽ ദീപാലങ്കാര പന്തലിന്റെ കാൽനാട്ടൽ വെഞ്ചിരിപ്പ് കർമ്മം നടത്തി. പുതുക്കാട് തിരുനാളിനോടനുബന്ധിച്ച് കാഞ്ഞൂർ അമ്പു സമുദായം ഒരുക്കുന്ന പന്തലിന്റെ കാൽനാട്ടിൽ വെഞ്ചിരിപ്പ് കർമ്മം പുതുക്കാട് ഫൊറോന അസിസ്റ്റന്റ് വികാരി ഷിജോ പള്ളിക്കുന്ന് നിർവഹിച്ചു. പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം Puthukkad M L A K K Ramachandran നിർവഹിച്ചു. ഇതിനോടനുബന്ധിച്ച് ഞായറാഴ്ച വൈകിട്ട് പുതുക്കാട് നിന്നും കാഞ്ഞൂർ പള്ളി സ്ഥലത്തേക്ക് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ D J light and sound ഷോയും ഉണ്ടായിരുന്നു. പരിപാടിയിൽ father Bijoy, Puthukkad panchayat president K M Baburaj, Sebi Kodiyan, Ancy Joby, Sijo Payyappilly എന്നിവർ പങ്കെടുത്തു. ബെന്നി തെക്കുംപീടിക, റോൺസ് മാടമ്പി, ജിതിൻ കൊള്ളന്നൂർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Nandikkara government vocational higher secondary സ്കൂളിന് വാങ്ങിയ സ്കൂൾ ബസ് കൈമാറി. K K Ramachandran M L എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചാണ് സ്കൂൾ ബസ് വാങ്ങിയത്. K K Ramachandran M L A flag off ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president E K Anoop, Irinjalakuda block standing committee chairperson Karthika Jayan, P T A president Sunil Kaithavalappil, school H M എന്നിവർ സംസാരിച്ചു. പേരാമ്പ്ര സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ തിരുനാളിന് കൊടികയറി. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ഷാജു പീറ്റർ കാച്ചപ്പിള്ളി കൊടികയറ്റം നടത്തി. ഫാദർ അമൽ ആന്റണി മാളിയേക്കൽ, പള്ളി ട്രസ്റ്റിമാരായ ജിജോ ജോർജ് ഉറുവത്ത്, പി എ ജോസ്, ബാബു ഐസക് ആലപ്പാട്ട്, തിരുനാൾ കമ്മിറ്റി കൺവീനർ വിപിൻ കൊളപ്രൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ജനുവരി ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലാണ് തിരുനാൾ. വെള്ളിക്കുളങ്ങരയിൽ ഒരു കോടി രൂപ ചെലവിൽ വെള്ളിക്കുളങ്ങര ജി യു പി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ വി എസ് നിജൽ, ഷൈബി സജി, പഞ്ചായത്ത് അംഗങ്ങളായ ചിത്ര സൂരജ്, ദിവ്യ സുധീഷ്, പ്രധാന അധ്യാപിക ഷൈനി ജോൺ എന്നിവർ സംസാരിച്ചു.
ഉദ്യോഗസ്ഥരെയൊക്കെ എല്ലാം വിളിച്ച് ഓരോ സ്കൂളിലെയും ഇനി ആവശ്യമുള്ള അത് ഒന്നാം പരിഗണന. കൊളാലി സ്കൂളിൽ ചെയ്യാൻ പറ്റും, ഔട്ടപ്പള്ളി സ്കൂളിൽ ചെയ്യാൻ പറ്റും, കുറേ ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില പതിനഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, പവന് അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റേഷൻ കട ഉടമകളുടെ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് അഭികാമ്യമോ? ജനകീയ സംവാദ സദസ്സ് ഒരുക്കി വള്ളത്തോൾ സ്മാരക വായനശാല. തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ നടതുറപ്പ് പൊങ്കാല മഹോത്സവത്തിൽ ആയിരങ്ങൾ പൊങ്കാലയർപ്പിച്ചു. അളഗപ്പനഗർ പഞ്ചായത്തിലെ വരാക്കര പുളിഞ്ചോട് വീട് തകർന്നു വീണു. പുതുക്കാട് ചെങ്ങാലൂർ സ്വദേശി റുമേനിയയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രക്കിടെ വിമാനത്തിൽ മരിച്ചു. ചാലക്കുടി ചോല ആർട്സ് ഗ്യാലറിയിൽ റെമനൻസ് ചിത്രശില്പ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് സെന്ററിൽ ദീപാലങ്കാര പന്തലിന്റെ കാൽനാട്ടൽ വെഞ്ചിരിപ്പ് കർമ്മം നടത്തി. Nandikkara government vocational higher secondary സ്കൂളിന് വാങ്ങിയ സ്കൂൾ ബസ് കൈമാറി. പേരാമ്പ്ര സെയിന്റ് ആന്റണീസ് ദേവാലയത്തിലെ തിരുനാളിന് കൊടികയറി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.